നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ സന്ദേശങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞ് തന്നിട്ടുണ്ട്. ദീനുൽ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന് ശേഷമാണ് അവിടുന്ന് വഫാത്തായത്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടന്ന ഒരു ജനതയ്ക്ക് കൃത്യമായ വെളിച്ചം ആ പ്രവാചകൻ നൽകി. നരകത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് സ്വർഗത്തിലേക്കുള്ള കൃത്യമായ പാത കാണിച്ചു കൊടുത്ത നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മകളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയിച്ചു തന്ന് തിന്മകളായി എന്തൊക്കെയുണ്ടോ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ മുന്നറിയിപ്പുകൾ തന്നതിന്റെ ശേഷമാണ് പ്രവാചകൻ വിട പറഞ്ഞത്. ഇരുപത്തിമൂന്ന് കൊല്ലത്തെ തന്റെ പ്രവാചക ജീവിതത്തിലെ ഓരോ മൈക്രോ സെക്കൻഡും ഈ ഉമ്മത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ളുഹാ സമയത്ത് തന്റെ റൂഹിനെ മലക്കുൽ മൗത്ത് ആ മലക്കുൽ മൗത്തിന്റെ കയ്യിലേൽപ്പിച്ച് ഈ ലോകത്തോട് പ്രവാചകൻ വിട പറയുന്നത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത് തന്നെ നമുക്ക് വേണ്ടിയാണ്. നമ്മൾ കഷ്ടപ്പെടുന്നത് ആ പ്രവാചകൻ ഇഷ്ടല്ല. നമുക്ക് വേണ്ടി വേദനകൾ സഹിച്ചു ആ പ്രവാചകൻ. നമുക്ക് വേണ്ടി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് പ്രവാചകൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ആ കാര്യം കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നു. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂൽ വന്നിട്ടുണ്ട്.
ആ റസൂലെ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങൾ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ പ്രയാസപ്പെടുന്നത് അദ്ദേഹത്തിന് ദുസ്സഹമാണ്. നിങ്ങളെപ്പറ്റി ഹരീസുൻ അലൈക്കും, നിങ്ങളെപ്പറ്റി അത്യാഗ്രഹമുള്ളവനാണ് ആ പ്രവാചകൻ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് വളരെ ദയാലുവും കരുണയുള്ളവനുമാണെന്ന്. അപ്പൊ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ പ്രവാചകൻ സഹിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളായ വിശ്വാസികളായ പ്രവാചകന്റെ ജനത കഷ്ടപ്പെടുന്നത് ആ പ്രവാചകൻ ഒരിക്കലും തന്നെ ഇഷ്ടല്ല. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം അസ്സഅലബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലാ യുഹിമ്മുഹു ഇല്ലാ ശഅനുക്കും ഫഇന്നഹു ലാ യുർദീഹി ഇല്ലാ ദുഖൂലുക്കുമുൽ ജന്ന. നിങ്ങളുടെ കാര്യമല്ലാതെ നിങ്ങളുടെ കാര്യമല്ലാതെ ഒന്നും അദ്ദേഹത്തെ ആകുലപ്പെടുത്തുന്നില്ല. ഫഇന്നഹു ലാ യുർദീഹി ഇല്ലാ ദുഖൂലുക്കുമുൽ ജന്ന, നിശ്ചയം നിങ്ങളുടെ സ്വർഗപ്രവേശനമല്ലാതെ ഒന്നും ആ പ്രവാചകനെ തൃപ്തിപ്പെടുത്തുന്നുമില്ല. ആ പ്രവാചകന്റെ ആഗ്രഹമാണ് നമുക്ക് സ്വർഗം കിട്ടണം എന്നുള്ളത്. ആ പ്രവാചകന് നമ്മൾ സങ്കടപ്പെടുന്നത്, നമ്മൾ പ്രയാസപ്പെടുന്നത് ആ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നില്ല. അഥവാ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമായി വരുമെന്ന് ഭയപ്പെട്ട വിശ്വാസ ആചാര സ്വഭാവ രംഗത്തെ പിഴവുകളെക്കുറിച്ചും സത്യമാർഗത്തിൽ തടസ്സം നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചുമെല്ലാം കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് തന്നു. പ്രവാചകന്റെ ദൗത്യം തന്നെ അതാണ്. അതാ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറാ. യാ അയ്യുഹൻ നബിയ്യു, പ്രവാചകരെ, അല്ലയോ നബിയേ, ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ, നിശ്ചയമായും നാം നിന്നെ സാക്ഷിയും സന്തോഷവാർത്ത അറിയിക്കുന്നവനും താക്കീതുകാരനുമായി കൊണ്ടാണ് ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറാ.
അള്ളാഹുവിലേക്ക് അവന്റെ സമ്മതപ്രകാരം ക്ഷണിക്കുന്നവനായും പ്രകാശം നൽകുന്ന വിളക്കായും നിന്നെ നാം ഈ ലോകത്തേക്ക് അയച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, ആ പ്രവാചകൻ ആ പ്രവാചകൻ തന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളുടെ സ്വർഗപ്രവേശനം ഇല്ലാതാക്കുന്ന ചില കാര്യങ്ങളെ പ്രവാചകൻ പേടിച്ചിട്ടുണ്ട്. അഥവാ ഈ ഉമ്മത്തിൽ ഈ ഉമ്മത്തിന്റെ സ്വർഗപ്രവേശനം തടസ്സമാക്കുന്ന ചില കാര്യങ്ങളെ പ്രവാചകൻ അവിടുന്ന് പേടിച്ചു എന്നാണ്. സ്വഹാബാക്കളോട് പറഞ്ഞു, സ്വഹാബ, ഈ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇന്നിന്ന കാര്യങ്ങളാണ്. ഒരു അഞ്ച് ആറ് ഏഴോളം കാര്യങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഓരോന്നും നമുക്ക് വിശദീകരിക്കാം. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ഇന്ന് ഈ ഉമ്മത്തിൽ പ്രിയമുള്ളവരെ സംഭവിച്ചിട്ടുണ്ട്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ആ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. എങ്കിലേ ആ വിഷയത്തിൽ നിന്ന് കൃത്യമായി വിട്ടുനിൽക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കുള്ളൂ. ഏറ്റവും പ്രധാനമായി ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ഈ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരും ശിർക്കുമാണ്. ഇന്നമാ അഖാഫു അലാ ഉമ്മത്തി അല്ല ഇമ്മത്തൽ മുദില്ലീന, ജനങ്ങളെ വഴിതെറ്റിക്കുന്ന നേതാക്കളെയാണ് ഞാൻ എന്റെ ജനതയിൽ ഏറ്റവും ഭയപ്പെടുന്നത്. വൈദാ ബുദിഅ അസ്സൈഫു ഫീ ഉമ്മത്തി ലം യുർഫഅ അൻഹാ ഇലാ യൗമിൽ ഖിയാമ, അവരുടെ മേൽ വാളു പതിച്ചാൽ അന്ത്യനാൾ വരെ അത് ഉയർത്തപ്പെടുകയില്ല. അപ്പൊ ഒന്ന്, വഴിതെറ്റിക്കുന്ന നേതാക്കന്മാരിൽ തന്നെ സമൂഹത്തിനെ ശിർക്കിലേക്കും കുഫറിലേക്കും അനാചാരങ്ങളിലേക്കുമൊക്കെ കൊണ്ടുപോയി പാവപ്പെട്ട ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന നേതാക്കന്മാരെയാണ്, പണ്ഡിതന്മാരെയാണ് ഞാൻ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് ഭയപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പഠിപ്പിച്ചു. പിന്നെ വൈദാ ബുദിഅ അസ്സൈഫു ഫി ഉമ്മത്തി, എന്റെ ഉമ്മ ഫി ഉമ്മത്തി ലം യുർഫഅ അൻഹാ ഇലാ യൗമിൽ ഖിയാമ, അവരുടെ മേൽ വാളു പതിച്ചാൽ അന്ത്യനാൾ വരെ അത് ഉയർത്തപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ? അത് ഫിത്നകളാണ്. അഥവാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധം മുതൽ എന്ത് ചെയ്തു? ഫിത്നകൾ ലോകത്ത് ആരംഭിച്ചു. പിന്നീട് മുസ്ലിം ഉമ്മത്തിലെ ഫിത്നകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് പണ്ഡിതന്മാർ ഈ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇന്ന് മുസ്ലിം സമൂഹം അല്ലെ, മുസ്ലിം സമൂഹം എത്ര വിഭാഗങ്ങളായി? മുജാഹിദ് പ്രസ്ഥാനം തന്നെ എത്ര വിഭാഗമാണെന്ന്.
വഴിപഴപ്പിക്കുന്ന നേതാക്കന്മാരും പണ്ഡിതന്മാരുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഉമ്മത്തിൽ ഞാൻ പേടിക്കുന്നത്. അതേപോലെ ഫിത്നകൾ വ്യാപിക്കുന്നത് ഞാൻ പേടിക്കുന്നു. എന്റെ ഉമ്മത്തിൽ, അല്ലെ, മറ്റു സമുദായത്തെ കുറിച്ചല്ല പറഞ്ഞത്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ ഫിത്നകൾ വ്യാപിക്കുന്നതിനെ ഞാൻ സൂക്ഷിക്കുന്നു. പ്രവാചകൻ പറഞ്ഞതറിയോ? അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. ഫിത്ന എന്ന് പറഞ്ഞാല് അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ വലിയ പാപാണ്. ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലിയ പാപാണ് ഒരു സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കാന്ന് പറഞ്ഞാല്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തഖൂമു വലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ സംഭവിക്കുന്നതല്ല, ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീന വഹത്താ തഅബുദ ഖബായിലും മിൻ ഉമ്മത്തി അൽ ഔസാൻ. എന്റെ ജനതയിൽ ഒരു വിഭാഗമതാ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം മുശ്രിക്കുകളോട് ചേരുന്നത് വരേക്കും, മുശ്രിക്കുകളായ ആളുകളോട് ചേരുന്നത് വരേക്കും ഈ ലോകം അവസാനിക്കുന്നതല്ല. വഹത്താ തഅബുദ ഖബായിലും മിൻ ഉമ്മത്തി അൽ ഔസാൻ. എന്റെ ജനതയിലെ ധാരാളം സംഘങ്ങളതാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരേക്കും അന്ത്യനാൾ സംഭവിക്കുന്നതല്ല. എന്നാ വിഗ്രഹങ്ങളെ ആരാധിക്കാം, അഥവാ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞാൽ തരും, ശവപൂജ, ശവപൂജ, ഖബറപൂജ. ഈ നിലക്ക് മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ എന്ത് ചെയ്യും? വിഗ്രഹ ആരാധനയിലേക്ക്. ലാ തഖൂമു സാഅത്തു ഹത്താ തൽഅക കബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. വേറെ ഹദീസിലുണ്ട്, ലാത്തയും ഉസ്സയും ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല. എന്നാൽ ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടുക വിഗ്രഹ ആരാധനയിലേക്ക് ആളുകൾ, മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ പോകുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല. ശിർക്ക് സംഭവിക്കുന്നതിലൂടെ പ്രിയമുള്ളവരെ സ്വർഗം നിഷിദ്ധമാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്തൊരു പാപം. ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുമുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഇന്നഹു മൻ യുശ്രികു ബില്ലാ, ആര് അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നു, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കുകയാണ്. വമഅവാഹുമുൻ നാർ, അവന്റെ സങ്കേതം നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസ്വാർ. അക്രമികളായ ആളുകൾക്ക് പിന്നെ സഹായിയായിട്ട് ആരുണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? അല്ലെ, അറിഞ്ഞോ അറിയാതെയോ ശിർക്ക് വരുന്നതിനെ തൊട്ട് പ്രവാചകൻ പോലും പ്രാർത്ഥിക്കണം അള്ളാഹിനോട്. അള്ളാഹു അറിയാതെ ശിർക്ക് വരുന്നത് ഞാൻ അല്ലെ ഞാൻ നിന്നോട് രക്ഷ ചോദ്യം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഗ്ലമു വഅസ്തഗ്ഫിറുക ലിമാ ലാ അഗ്ലം. ഞാൻ അറിഞ്ഞുകൊണ്ടും അറിയാതെയും അറിഞ്ഞും അറിയാതെയും എന്നിൽ ശിർക്ക് വരുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ. ആരാ പ്രാർത്ഥിക്കണത്? അല്ല, തൗഹീദിന് വേണ്ടി പോരാടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പേടിക്കാണ് ശിർക്കിനെ. അത്ര ഗൗരവമായി ആ ഒരു വിഷയത്തെ നമ്മൾ കാണണം. ശിർക്ക് ജീവിതത്തിലേക്ക് കടന്നു വന്നാലേ അതോടുകൂടി ലയഹ്ബത്തുന്ന അമലുക, നമ്മുടെ സകല കർമ്മങ്ങളും അതോടുകൂടി ബാത്തിലായി പോവുകയാണ്. പിന്നെ ഒരു കർമ്മം അള്ളാഹു തആല എന്ത് ചെയ്യൂല, നമ്മിൽ നിന്ന് പ്രിയമുള്ളവരെ സ്വീകരിക്കൂല. ഇതാണ് ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒന്ന്, വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരും ശിർക്കും ഈ ഉമ്മത്തിൽ വ്യാപകമാകും. രണ്ടാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗോപ്യമായ ശിർക്കാണ് ഞാൻ എന്റെ ഉമ്മത്തിൽ പേടിക്കുന്നത്. അഥവാ റിയാ. എന്താ റിയാ? അല്ല, മറ്റുള്ളവർക്ക് മുമ്പില് തന്റെ സൽക്രമങ്ങൾ പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ വേറൊരാളെ മുന്നിൽ അത് നന്നാക്കി കാണിക്കുക. നിസ്കരിക്കുമ്പോ വേറൊരാൾ കാണുന്നു കണ്ടാ ശരിക്ക് നല്ല ക്ലിയർ ആയിട്ട് നിസ്കരിക്കും, ആര് കാണില്ലെങ്കിലും അതൊരു കഥയായിരിക്കും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അബൂ സഈദിൽ ഖുദരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖറജ അലൈനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു നതദാകറു അൽ മസീഹ ദജ്ജാൽ. മസീഹുദ് ദജ്ജാലിന്റെ ഫിത്നയെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോ പ്രവാചകൻ ഞങ്ങളുടെ സദസ്സിലേക്ക് വരിക. സ്വഹാബി പറയാണ്, ഞങ്ങൾ മസീഹുദ് ദജ്ജാലിന്റെ ഫിത്നയെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാണ്. ആ ചർച്ച ചെയ്യുന്ന സദസ്സുകാർ വന്നു, അല്ലാണ്ട് റസൂൽ വന്നു. ഇങ്ങോട്ട് പറഞ്ഞു, വഖാല അലാ ഉഖ്ബിറുക്കും അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ. നിങ്ങളിപ്പോ മസീഹ് ദജ്ജാലിനെ കുറിച്ചല്ലേ ചർച്ച ചെയ്യുന്നത്, അവന്റെ ഫിത്നയെ കുറിച്ച്? എങ്കിൽ അതിനേക്കാൾ ഗൗരവമേറിയ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ വലിയ ഫിത്നയെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരട്ടെ. എന്താണത്? സ്വഹാബത്ത് പറയാ, ഖുൽനാ ബലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, മസീഹുദ്ദജ്ജാലിനേക്കാൾ വലിയ ഫിത്നയോ? അതിനേക്കാൾ വലിയ ഫിത്നെ കണ്ടു? എങ്കിൽ പ്രവാചകർ ഞങ്ങൾക്കത് പറഞ്ഞുകൊണ്ടാണ്. പ്രവാചകൻ പറയാണ്, അശ്ശിർക്കുൽ ഖഫി, അശ്ശിർക്കുൽ ഖഫി എന്താ? ഗോപ്യമായ ശിർക്ക്. എന്താ ഗോപ്യമായ ശിർക്ക്? പ്രവാചകൻ വിശദീകരിച്ചു കൊടുക്കാണ്. അയ്യഖൂമ റജുലു യുസല്ലി, ഒരു മനുഷ്യനതാ നിസ്കരിക്കുന്നു. ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ മിൻ റജുലിൻ, അതായത് ഒരു വ്യക്തി നമസ്കരിക്കുമ്പോ മറ്റൊരാൾ കാണാൻ വേണ്ടി അയാൾ അയാളെ നിസ്കാരത്തെ ഭംഗി കൂട്ടുക, അതാണ് ശിർക്കുൻ ഖഫി. ഇതാണ് മസീഹുദ്ദജ്ജാലിനേക്കാൾ ഞാൻ ഈ ഉമ്മത്തിൽ പേടിക്കുന്ന ഫിത്നാണ്. നിസ്കാരത്തിൽ മാത്രല്ല, നമസ്കാരത്തിൽ മാത്രല്ല. പ്രവാചകൻ പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന ഖുവഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്അർ. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കിനെയാണ്. വഖാലു, സ്വഹാബത്ത് ചോദിക്കുക, വമശിർക്കുൽ അസ്അർ യാ റസൂലല്ലാഹ്, എന്താണ് ശിർക്കുൽ അസ്അർ, ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, അരിയാ, അത് റിയാ ആണ്, ലോകമാന്യതയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്, യഖൂലുല്ലാഹു യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും യൗമൽ ഖിയാമ ഇദാ ജുസിയൻ നാസു ബിഅഅമാലിഹിം ഇദ്ഹബൂ ഇല ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ ഫൻളുറൂ ഹൽ തജിദൂന ഇൻദഹും ജസാഅ. ജനങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെട്ടു കഴിഞ്ഞാൽ, പരലോകത്ത് ജനങ്ങൾക്ക് അവരുടെ വിധികൾ കൽപ്പിച്ച് പ്രതിഫലം നൽകപ്പെട്ടു കഴിഞ്ഞാൽ റിയാഇന്റെ ആളുകളോടല്ല പറയുന്നതാണ്, അഥവാ ലോകമാന്യത കാണിച്ച മറ്റുള്ളവർ കാണാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളോട് അല്ല പറയും, നിങ്ങളുടെ ദുനിയാവില് ആരെ കാണിക്കാനാണോ ചെയ്തത് അയാളടുത്ത് പോയി ചോദിച്ചു നോക്കി, അയാളടുത്ത് പോയി വല്ല പ്രതിഫലം ഉണ്ടോ എന്ന് പോയി ചോദിക്കുന്നു. അഥവാ നിസ്കരിക്കുമ്പോ വേറൊരാള് കാണാൻ വേണ്ടി നിസ്കാരത്തെ ഭംഗി കൂട്ടി ആളോട് പരലോകത്തല്ല പറയുന്നത്, ആരെ കാണിക്കാണ് നിസ്കരിച്ചത്, ഓൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് പോയി ചോദിച്ചോ. ഇത് ഷിർക്കിന്റെ വിഷയത്തിലും അങ്ങനെയാണ്. ഷിർക്ക് ചെയ്ത ആളുകളോടല്ല ഇതേ കാര്യം പറയാ. ബദരീങ്ങളെ കാക്കണേന്ന് വിളിച്ച ഒരാളോട് അല്ല പറയുന്നത്, എന്താ ബദരീങ്ങൾ അവിടെ ഉണ്ട്, അവിടെ പോയി ചോദിച്ചു നോക്കി, ഓല് രക്ഷിക്കുമെന്നുള്ളത്. അള്ളാഹു അള്ളാഹു ആ ആളുകളെ മടക്കുന്നതാണ്. റിയാഇനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഖുർആനിലെ ആയത്ത് നമുക്കൊക്കെ അറിയാം. ഏതാ? ഫവൈലുൻ ലിൽ മുസല്ലീൻ, എന്നാൽ നമസ്കരിക്കുന്നവർക്ക് തന്നെയാണ് നാശം. നിസ്കരിക്കുന്നവർക്ക് തന്നെയാണ് നാശം. എന്താ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവിടെ ദാ തന്റെ നമസ്കാരത്തെ പറ്റി ശ്രദ്ധയില്ലാത്തവരാണ്. എന്താ ശ്രദ്ധയില്ലാത്തത്? അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണവർ. ആരെ കാണാനാ? ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കരിക്കുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞു, റിയാഹ്, റിയാഹ് എന്ന് പറഞ്ഞാല് ഹുവ ഇൽഹാറുൽ അമലി അസ്സാലിഹ് അമാമൻ നാസി ബിഖസ്ദു മദ്ഹുഹു എന്നാണ്. റിയാഹ് എന്ന് പറഞ്ഞാല് അള്ളാഹു ഇഷ്ടപ്പെട്ടവന്റെ പ്രീതി ഉദ്ദേശിച്ചു ചെയ്യേണ്ട ഒരു കാര്യം, ഒരു സൽക്കർമ്മം ജനങ്ങളുടെ പ്രശംസക്ക് വേണ്ടി അവർക്ക് മുമ്പിൽ എന്ത് ചെയ്യുക, അത് പ്രകടമാക്കുക, അത് ശരിക്കും വെളിവായി കാണിച്ചു കൊടുക്കുക. അത് ഏത് കർമ്മത്തിലും പെടും. സംഘടനാ പ്രവർത്തനത്തിൽ അത് പെടും, സാമൂഹിക സേവനങ്ങൾ ചെയ്യുമ്പോൾ അത് പെടും. ആളുകൾക്ക് വേണ്ടി സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോ മറ്റുള്ളവർ തന്നെ കുറിച്ച് നല്ലൊരു സാമൂഹിക സേവകനാണെന്ന് പറയാൻ വേണ്ടി ചെയ്താൽ അതിൽ പെട്ടു. ഒരാൾ ഉംറക്ക് പോവാണ്, ഉംറക്ക് പോകുമ്പോ ഈ ഒരു തോന്നല് മനസ്സിലുണ്ടായ തീർന്നു. ഹജ്ജിന് പോണ ഒരാള് ഹജ്ജ് ചെയ്തവനാണ് എന്ന് ജനങ്ങൾ അറിയാനും ജനങ്ങൾ പറയാനും വേണ്ടി ചെയ്താല് അയാൾ ആ റിയാവിന്റെ ഗണത്തിൽ പെട്ടു, അയാൾ ശിർക്കുൻ അസ്അർ ചെയ്തു. അതുകൊണ്ടാണ് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിദഹുല്ല പറഞ്ഞത് അത് ആ അമലിനെ നശിപ്പിച്ച് കളയുന്നതാണ്. റിയാ ചെയ്ത ആ കർമ്മത്തെ തന്നെ നശിപ്പിച്ചാണ് കളയും. എന്നിട്ട് ശിക്ഷയെ അനിവാര്യമാക്കും. ആ ചെയ്ത കർമ്മത്തിന് കൂലല്ല കിട്ടുക, അതിന് ശിക്ഷയാണ് പകരം അള്ള കൊടുക്കുക. ആ റിയാ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാര്യമാണ്. മനസ്സിന്നാണ് എന്ത് വരിക? റിയാ കടന്നു വരിക. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് അശ്ശിർക്കുൻ അസ്അർ, ചെറിയ ശിർക്ക് എന്ന് പ്രവാചകൻ അതിനെ വിളിക്കാനുള്ള കാരണം എന്നാണ്. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു കാര്യം കടന്നു വരുന്നതിനെ കൃത്യമായി നമ്മൾ സൂക്ഷിക്കണം. അതേത് സമയത്തും എങ്ങനെയും അത് കടന്നു വരും. വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു തിന്മയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം തിന്മയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരിക്കലെ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അനിർ റജുലി, ഒരാള് യുഖാതിലു ശജാഅത്തൻ, തന്റെ ധീരത തെളിയിക്കാൻ വേണ്ടി അയാൾ യുദ്ധം ചെയ്യാൻ, യുഖാതിലു ഹമിയത്തൻ, തന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരാള്. വയുഖാതിലു റിയാ, ലോകമാന്യതയ്ക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി പോർക്കളത്തിൽ ഇറങ്ങുന്ന ഒരു മനുഷ്യൻ. അയ്യുദാലിക ഫി സബീലില്ലാ, ഇവരിൽ ആരാണ് അള്ളാഹുവിന്റെ മാർഗത്തിലെ യോദ്ധാവെന്ന്? ഒന്ന്, തന്റെ ധീരത, നല്ല ധൈര്യമുള്ള ആളാണ്, ശക്തിയുള്ള ആളാണ് തെളിയിക്കാൻ വേണ്ടി. രണ്ട്, അയാളെ ദേഷ്യം തീർക്കാൻ വേണ്ടി. മൂന്ന്, പ്രശംസക്ക് വേണ്ടി. ഇതിലേതാന്ന് ചോദിച്ചു. പ്രവാചകൻ സാസം പറഞ്ഞത് മൂന്നുമല്ല, ഇത് മൂന്നുമല്ല. മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉലിയാ ഫഹുവ ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ വചനം, വാക്യം ഉന്നതമായിരിക്കാൻ വേണ്ടി ആരാണോ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ആരാണോ യുദ്ധം ചെയ്യുന്നത്, അവനാണ് അള്ളാന്റെ മാർഗത്തിലെ യോദ്ധാവ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ മനസ്സിൽ കണ്ട് ആത്മാർത്ഥമായി യുദ്ധത്തിനിറങ്ങുന്ന ഒരാള്, അവനാണ് അള്ളാന്റെ മാർഗത്തിലെ യോദ്ധാവ്. നോക്കൂ നിങ്ങള്, ആദ്യമായി നരകത്തിലെറിയപ്പെടുന്നവരാരാ? ആദ്യമായി നരകത്തിലെറിയപ്പെടുന്നവർ റിയാ ഉള്ള മൂന്നാളുകളാണെന്ന്. റിയാവിന്റെ മൂന്നാളുകളെയാണ് ആദ്യമായി നരകത്തേക്ക് വലിച്ചെറിയ അള്ളാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സുദീർഘമായ ഒരു ഹദീസിൽ കാണാം, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ ജനങ്ങളിൽ ആദ്യം വിചാരണ ചെയ്യാരെന്നറിയോ? ആദ്യം വിചാരണ ചെയ്യ ഒരു ഷഹീദായ മനുഷ്യനാണെന്ന്. അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ഒരു മനുഷ്യനെ അദ്ദേഹത്തെ അള്ള കൊണ്ടുവരുന്നാണ്. അവന് ലഭിക്കപ്പെട്ട അനുഗ്രഹത്തെ സംബന്ധിച്ച് അള്ള അയാൾ ഓർമ്മപ്പെടുത്തും, അയാളത് സമ്മതിക്കും ചെയ്യും. എനിക്കിങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടി, ഞാൻ യുദ്ധം ചെയ്തു ഷഹീദായ ആളാണെന്ന് അയാൾ സമ്മതിക്കും. അള്ള ചോദിക്കാണ്, നിങ്ങൾ നിനക്ക് നൽകപ്പെട്ട ഈ അനുഗ്രഹത്തിൽ നീ എന്ത് ചെയ്തു? നിനക്ക് നൽകപ്പെട്ട ഈ ഒരു അനുഗ്രഹത്തിൽ നീ എന്താണ് ചെയ്തത്? അപ്പൊ അയാൾ പറയും, പടച്ചോനെ, ഞാൻ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ആളല്ലേ, ഞാൻ ഷഹീദായ മനുഷ്യനാണ്. അള്ള പറയാണ്, നീ പറഞ്ഞത് കളവാണ്, നീ നുണയാണ് പറഞ്ഞത്. കാരണം നീ യുദ്ധം ചെയ്തത് എന്തിനാ? അല്ലെ, ആളുകൾ കാണാൻ വേണ്ടി, പ്രശംസക്ക് വേണ്ടി, നീ ധീരനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി, നല്ലൊരു യോദ്ധാവാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി യുദ്ധം ചെയ്തത്. അതല്ലാതെ എന്റെ പ്രീതി കാംക്ഷിച്ചിട്ടല്ല ചെയ്തതെന്നാണ്. അയാളെ പിടിച്ച് നരകത്തിലേക്ക് മൂക്കുകുത്തി വലിച്ചെറിയാൻ വേണ്ടി അള്ളാഹു തആല മലക്കളോട് കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൂക്കുകുത്തി വലിക്കാന്ന് പറഞ്ഞാല് ഒരു മനുഷ്യനിങ്ങനെ മല അല്ലെ കമിഴ്ന്ന് കിടന്ന അങ്ങനെ ഉണ്ടാവും.
മലർന്നു കടന്നുകാണ്ട് വലിച്ചാല് തലക്കാണ് പറ്റുക അല്ലെ? കമയിന്ന് കടന്നുകാണ്ട് വലിച്ചാല് അയാളെ മൂക്കും നെറ്റിയും ചുണ്ടും ഒക്കെ പോവും. നരകത്തിൽ അള്ളാഹു തആല ഒരു മനുഷ്യനെ വലിക്കുന്ന രംഗം അങ്ങനെയാണെന്ന്. ഈ പണ്ഡിത ഈ ഷഹീദായ ഈ മനുഷ്യനെ അള്ളാഹു നരകത്തിലേക്ക് വലിച്ചെറിയുന്നു. രണ്ടാമത് അള്ളാഹു തആല ഒരു വേറൊരാളെ കൊണ്ടുവരും. അയാൾക്ക് അള്ളാഹു തആല നല്ല വിജ്ഞാനം കൊടുത്തു. അയാൾ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആ മനുഷ്യനെ കൊണ്ടുവരണേ. കൊണ്ടുവന്നിട്ട് അള്ളാഹു തആല ചോദിക്കും, നിനക്ക് ഞാൻ എന്തൊക്കെ അനുഗ്രഹങ്ങളാ തന്നത് അല്ലെ? ഒരുപാട് ഇൽമ ഞാൻ നിനക്ക് നൽകി. അയാളത് സമ്മതിക്കും. ആ നേടിയ അറിവിൽ നീ എന്താണ് പ്രവർത്തിച്ചതെന്ന് ചോദിക്കും. അപ്പൊ അയാൾ പറയാണ്, പടച്ചോനെ, ഞാൻ ഒരുപാട് ആളുകളെ ദീന് പഠിപ്പിച്ചിട്ടുണ്ട്, കുറെ ആളുകളെ ഖുർആൻ പഠിപ്പിച്ചു. അള്ളാഹു തആല പറയാണ്, നീ പറഞ്ഞത് കളവാണ്, നീ നുണയാണ് പറഞ്ഞത്. കാരണം നീ ആളുകളെ ദീന് പഠിപ്പിച്ചത് എന്തിനാ? നീ വലിയൊരു പണ്ഡിതനാണ്, നല്ല ഇൽമുള്ള ആളാണെന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി, നല്ലൊരു ഖാരി ആണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി ഓതിയത്, അതിനാ നീ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത്. അള്ളാഹു തആല ആ മനുഷ്യന് നരകത്തിലേക്ക് പിടിച്ചു വലിച്ചെറിയുന്നതാണ്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്ന ആരെന്നറിയോ? അള്ളാന്റെ മാർഗത്തില് ധാരാളമായി സമ്പത്ത് ചെലവാക്കിയ ഒരു മനുഷ്യനെ അള്ളാഹ് അവന് കൊടുത്ത അനുഗ്രഹത്തെ കുറിച്ച് ചോദിക്കാണ്. ഒരുപാട് അനുഗ്രഹം തന്നില്ലേ, ഒരുപാട് സമ്പത്ത് തന്നു, എന്ത് ചെയ്തു? അയാൾ പറയും, അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ഞാൻ ഒരു കാര്യത്തിലും ഒഴിയാതെ എല്ലാത്തിലും ഞാൻ നിന്റെ മാർഗത്തിൽ ഞാൻ സമ്പത്ത് ചെലവാക്കിയിട്ടുണ്ട്. പള്ളി കൊടുത്തു, സംഘടന കൊടുത്തു, സാമൂഹിക പ്രവർത്തനങ്ങൾ കൊടുത്തു, എല്ലാത്തിനും ഞാൻ അങ്ങേയറ്റം ദാനം ചെയ്തു, ഒന്നുപോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അല്ല പറയാ, നീ പറഞ്ഞത് നുണയാണ്, നീ ദാനം ചെയ്തത് എന്തിനാ അല്ലെ? നീ നല്ലൊരു ദാനശീലനാണെന്ന്, ധർമ്മം ചെയ്യുന്ന ആളാന്ന് ജനങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അത് ജനങ്ങൾ പറഞ്ഞല്ലോ, അത് ചോദിക്കണേ, അത് ജനങ്ങൾ പറഞ്ഞല്ലോ, നീ നല്ലൊരു ദാനശീലനാണെന്ന് നാട്ടുകാർ മൊത്തം പറഞ്ഞു, അത് നീ നേടുകയും ചെയ്തു ദുനിയാവും തന്നെ. അള്ളാഹു തആല മലക്കുകളെ വിളിക്കും, ആ മനുഷ്യനെയും മൂക്ക് കുത്തി നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പഠിപ്പിക്കണം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കൃത്യമായി ഇത് കാണാൻ പറ്റും. അതുകൊണ്ട് റിയാഇനെ സഹോദരങ്ങളെ വളരെയേറെ ഞാൻ നിങ്ങൾ സൂക്ഷിക്കുക. രക്ഷപ്പെടാനുള്ള മാർഗം എന്താ നിങ്ങൾ? റിയാഇൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ലാ യഅരിഫു റിയാഉ ഇല്ലൽ മുഖ്ലിസീൻ. മുഖ്ലിസീങ്ങളായ ആളുകൾക്കല്ലാതെ റിയാവ് മനസ്സിലാവൂലെന്നാണ്. അപ്പൊ റിയാവിന്ന് രക്ഷപ്പെടണോ? ഇഖ്ലാസ് വേണം. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണമായ ഇഖ്ലാസ് ഉണ്ടെങ്കിലേ അത് റിയാ ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നിസ്കരിക്കുമ്പോ ഇഖ്ലാസോടുകൂടി നിസ്കരിക്കും, നിഷ്കളങ്കമായി പടച്ച റബ്ബിന്റെ പ്രീതി മാത്രം, വേറെ ഒന്നും ലക്ഷ്യം വെക്കാൻ പാടില്ല. ദാനം ചെയ്യുമ്പോ ഇങ്ങോട്ട് കിട്ടണം എന്നുള്ള രൂപത്തിലല്ല, ഒരാളെ അങ്ങോട്ട് സഹായിക്കുമ്പോ തിരിച്ചിങ്ങോട്ട് കിട്ടണം എന്നാണെങ്കിലോ അത് റിയാ ആയിട്ട് മാറും.
അതൊന്നുമില്ലാതെ ആത്മാർത്ഥമായി പടച്ച റബ്ബിന്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണെന്ത് ഇഖ്ലാസ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് റിയാ ആണ് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പ്രിയമുള്ളവരെ പഠിപ്പിക്കുമ്പോൾ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ കൊണ്ടുവരേണ്ട ഒരു സാധനമാണ്. മുഖ്ലിസീങ്ങളായി നമ്മൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം തിന്മയിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.